ഐഷ എന്താ പണി? മൊബൈൽ കണ്ടിരിക്കുക. വന്നീച്ച നമുക്ക് പുറത്തേക്കൊന്ന് പോവാം. അപ്പം മഴയൊന്നുമില്ല, മഴയൊക്കെ ചോർന്നിക്കണം. മൊബൈലൊക്കെ അവിടെ വെച്ച് വാ. ഈ പാത്രം പിടിച്ച് നമുക്ക് ഒരു സാധനം പറിക്കാൻ പോവാം കേട്ടോ. വെല്ലിറങ്ങേ. 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം മഴ ചെറുതായിട്ടൊന്നിങ്ങനെ നിന്നിക്കണേ. ഇപ്പം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതേന്നു കേട്ടോ. അല്ല, ഇവിടെ ഈ ഭാഗത്തേക്ക് വാ, ഇവിടെ ഈ മരത്തിന്റെ അടുക്ക് വാ, ഞാൻ സാധനം കാട്ടിത്തരാം. കാട്ടിത്തരാ. പക്ഷെ പറിക്കണം കേട്ടോ. അടക്കടക്ക് പറിക്കല്ലേ, ഞാൻ കാട്ടിക്കൊടുക്കട്ടെ ആദ്യം. കണ്ടോ, കുറേ ഉണ്ട്. നിങ്ങളിതിങ്ങനെ പറിക്കാൻ എടുക്കേണ്ട ഇടയിൽ ന്യൂ വന്നു ലൈഷ. അപ്പം ഇനി നമുക്ക് പറിക്കട്ടോ. ഇതാ ഇതൊക്കെ നല്ലോണം പഴുത്തിക്കണ ഈശോ. ഇങ്ങോട്ടൊക്കെ പഴുത്ത് കേടല്ലോ തുടങ്ങിക്കണേ. 2 ദിവസം മഴയായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ലേന്ന്, ഒക്കെ കേടല്ലോ. പറിക്കല്ലേ പറിക്കല്ലേ, ഞാൻ കാട്ടിത്തരാം. എന്നാ പറിച്ചോ. അതത്രേ ഉള്ളൂ. ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ആ അതൊക്കെ തൊടുമ്പോത്തിന് പോരുന്നുണ്ടല്ലേ. അവിടെ ദാ ബിഗ് വലുത്. ഇതിമ്മ കയറ്, ഇതിമ്മ കയറ്, എന്നാലേ കിട്ടുള്ളൂ. ചെരുപ്പിട്ടിട്ടില്ല, കയറ്. കിട്ടിയോ? ഇനി വേറെ ഉണ്ടോ ഈ ഭാഗത്ത്? ഇതവിടെ ഒന്ന് അമ്മച്ചിയാ അശ്മാക്ക് കേൾക്കൂല. അപ്പം എന്തേ? അപ്പം എന്തേ? ഇതാ ഇവിടെ, ഇവിടെ വാ. ഇതാ ഇവിടെ ഒന്ന് പറിക്ക്, കേറ്. നമ്മച്ചി കൊമ്പ് താഴ്ത്തരാം. ഇവിടെ വലുതുണ്ട്, നല്ല വലുതുണ്ട്. ആരാ പറിക്കണത്? അമ്മച്ചി പറിക്കട്ടെ. കണ്ണ് കാണില്ലല്ലേ ഇനി പറിക്കാൻ. അതാ താഴേക്ക് ചാടി. ഇത് കൂടിയില്ലേ?
കൂടി ഉണ്ടല്ലേ ഐഷുവാ? ഇനി കുറച്ചും കൂടി ഉണ്ട്. അത് ശരിക്കും ആയിട്ടില്ല തോന്നുന്നു കേട്ടോ. അത് നമുക്ക് പിന്നെ പറിക്കാം. അത് അവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഐഷോ, അത് നമുക്ക് പിന്നെ പറിക്കാം. അവിടെ പറിച്ചത് അവിടെ നോക്കട്ടെ, എടുത്തോണ്ടെന്നാ കാണണ്ടേ. നിറച്ചുറുമ്പുക്കളുണ്ട്. അപ്പോൾ ഇതിന് പിന്നെയും മഴ പെയ്തുല്ലേ? നല്ല മഴക്കാലാണ് കേട്ടോ. ഉള്ളിൽ കയറാ. അപ്പം ഇത്രയും കിട്ടിയിരിക്കണം കേട്ടോ. ഇനിയുണ്ട് കുറച്ചും കൂടി മരത്തുമ്മേ, അതിന് ഒന്നുകൂടി ആയിട്ട് പറിക്കരുതി.
ഉറുമ്പുകളൊക്കെ പഠിച്ചു.